ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്താണ് പറയുക, ഇപ്പോൾ രണ്ട് വർഷത്തോളമായി ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വർഷത്തിലധികമായി. അപ്പോൾ ഈ രണ്ട് വർഷത്തിന് ശേഷം ഒരുപാട് ആൾക്കാർക്ക് കാര്യങ്ങളൊക്കെ പയ്യെ പയ്യെ മല്ലെ മല്ലെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ കേസ് നമുക്കറിയാം, നിക്ഷേപകർക്ക് പണം തിരിച്ചു കിട്ടാനുള്ള അവസാനത്തെ ഇനി രണ്ട് ഘട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് ലിസ്റ്റ് ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമതായി അത് കോടതി അംഗീകാരം, ആ സെഷൻസ് കോടതിയുടെ അംഗീകാരം വാങ്ങിക്കുക. മൂന്നാമതായി അത് പണം തിരികെ കൊടുക്കുക. ഇനി ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ബാക്കിയിരിക്കുന്നത്. എന്നിരുന്നാലും ചില ആൾക്കാർ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത തിരക്കഥയെ, എനിക്ക് തോന്നുന്നു അദ്ദേഹം തന്നെയാണ് തിരക്കഥയും എഴുതിയിട്ടുണ്ടാവുക. നമ്മളൊക്കെ ചെറുപ്പകാലത്തിൽ കണ്ടതാണ്, ടി വിയിൽ കണ്ട ഒരു സിനിമയാണ് വിധേയൻ എന്ന് പറയുന്ന സിനിമ. വിധേയൻ എന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്നത് ഒരു ജന്മിയായ സ്ത്രീലമ്പടനായ പട്ടേലറും അദ്ദേഹത്തിൻ്റെ അടിമയായ തൊമ്മിയുടെയും കഥയാണ്. തൊമ്മി തൊമ്മിയെ എത്ര തന്നെ ദ്രോഹിച്ചു കഴിഞ്ഞാലും തൊമ്മി എൻ്റെ യജമാനെ എൻ്റെ യജമാനെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അദ്ദേഹത്തിൻ്റെ കൂടെ പോകും. ഈ തൊമ്മിയുടെ ഭാര്യയടക്കം പട്ടേലർ ഉപയോഗിക്കുകയും അത് ഒരു നിത്യ പരിപാടിയാണ്. അങ്ങനെ പട്ടേലരുടെ സെന്റിൻ്റെ മണമാണ് ഇപ്പോൾ തൊമ്മിയുടെ ഭാര്യയുടെ മണം. പട്ടേലരുടെ സെന്റിൻ്റെ മണം തൊമ്മിക്ക് വളരെ ഇഷ്ടമാണ്.
തൊമ്മി ഭാര്യയെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, ഓമന ഓമന എന്നാണ് ആ ഭാര്യയുടെ പേര്, ഒരിക്കൽ പറയുന്നുണ്ട്, ഓമനെ, വന്ന് വന്ന് നിനക്കിപ്പോ പട്ടേലുടെ സെന്റിൻ്റെ മണമാണ്, ഒരിക്കൽ ഞാൻ നിനക്ക് ആ സെന്റ് വാങ്ങിത്തരും എന്ന്. ഇപ്പോഴെന്തിനാണ് ഈ കഥ പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സിനിമയിലെ കാര്യം പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൂഴ്ത്തിവെച്ച പണം നമുക്കറിയാം, സ്വർണത്തിൻ്റെയും മറ്റ് ആഭരണങ്ങളുടെയും പണം, പണപ്പെട്ടിയും ആഭരണപ്പെട്ടിയുമൊക്കെ പല ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാത്തവരും അറിയാത്തവരും കേരളത്തിൽ ചുരുക്കമാണ്. ഇ ഡി വന്ന സമയത്ത് ഇത്തരത്തിലുള്ള, അല്ലെങ്കിൽ ഇ ഡി വരാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇത്തരത്തിലുള്ള ആഭരണങ്ങളൊക്കെ പല പല ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വിട്ടാണ് ഒന്നര മാസത്തോളം കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ട് ഒളിച്ചു താമസിച്ചിരുന്നത്. മുൻകൂർ ജാമ്യത്തിന് കൊടുത്ത് അവിടെ കോടതി കീഴടങ്ങാൻ പറഞ്ഞിട്ട് പോലും കീഴടങ്ങിയിരുന്നില്ല. വക്കീൽ പറഞ്ഞിരുന്നത് എൻ്റെ കക്ഷിയെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ക്രിപ്റ്റോ ആയി സൂക്ഷിച്ചിരിക്കുന്ന പണങ്ങൾ, ബാങ്കുകളിൽ നിന്ന് വിഡ്രോ ചെയ്ത പണങ്ങൾ, ഒരുപാട് പണം ക്യാഷായി വിഡ്രോ ചെയ്തിട്ടുണ്ട് എന്ന് ഇ ഡി തന്നെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള പണം കൊണ്ട് അർമാദിച്ച് ജീവിക്കുന്ന ഒരാളെ പ്രോത്സാഹിപ്പിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഈ തൊമ്മിയുടെ കഥാപാത്രത്തെ നമുക്ക് ഓർമ്മ വരുന്നത് അത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനെക്കുറിച്ച് ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനിന്ന് രാത്രി ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് അരമണിക്കൂർ മുമ്പേ highrich ഇൽ വളരെ സജീവമായിരിക്കുന്ന ഒരാളുമായിട്ട് സംസാരിച്ച സമയത്ത് ഞാൻ ചോദിച്ചു, താങ്കൾ പണ്ടത്തെ വിധേയൻ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞത് കണ്ടിട്ടുണ്ട്. പിന്നീട് അയാൾ ചോദിച്ചത്, എന്തിനാണ് നീ ഇത് ചോദിച്ചത്? പട്ടേലരുടെ സെന്റിന്റെ മണത്തിന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണോ എന്ന് അദ്ദേഹം എന്നോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്. ഞാൻ ചോദിച്ചു, അതെങ്ങനെ താങ്കൾക്ക് മനസ്സിലായി? ഞാൻ അത് തന്നെയാണ് പറയാൻ വന്നത്. ഇതിന് കാരണം എന്ന് പറയുന്നത്, ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാരുടെ കാര്യങ്ങൾ കാണുമ്പോൾ, അവരിപ്പോഴും തൊമ്മിയായി ജീവിക്കുന്നത് കാണുമ്പോൾ എല്ലാവരുടെ മനസ്സിലും വരുന്ന ഒരു കാര്യമാണ് ഇത്തരം കാര്യങ്ങൾ. വന്ന് വന്ന് ഓമനെ, നിനക്ക് പട്ടേലരുടെ സെന്റിൻ്റെ മണമാണ്, എന്നാലും നീ എൻ്റേത് മാത്രമാണ് എന്നാണ് തൊമ്മി ഓമനയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നത്. അപ്പോൾ ഈ തൊമ്മികൾക്ക് തൊമ്മി തൊമ്മിയായി തന്നെ തുടരും എന്നാണ് പറയാനുള്ളത്. തൊമ്മികൾക്ക് അവസാനമുണ്ടാവില്ല. മേഡം എപ്പോഴും സന്തോഷിച്ചു കൊണ്ടിരിക്കണമെന്നാണ് ചില ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഈ പറയുന്ന ആൾക്കാര് പണം പോയവരായിരിക്കും. പണം ഉണ്ടാക്കിയവരാരും ഒരിക്കൽ ഒരിക്കലും ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനത്തിന് നിന്നു തരില്ല. അവർ ഒരുപക്ഷെ പണം പോയവർ തന്നെയായിരിക്കും. എങ്കിൽ മാത്രമേ അവരെ തൊമ്മിയായി മാറുകയുള്ളൂ. അപ്പോ ഇങ്ങനെ നിങ്ങളെ പറ്റിച്ച, യാതൊരു ബിസിനസ്സും ചെയ്യാതെ മറ്റുള്ളവരുടെ പണമെടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പണമെടുത്ത് നിങ്ങൾക്ക് പൂളിങ്കമായി തന്ന, അതിലൂടെ നിങ്ങളുടെ വിശ്വാസം ആർജിച്ച് നിങ്ങളെ കൊണ്ട് ലോണെടുത്തും കടം വാങ്ങിയും ആഭരണങ്ങൾ വിറ്റും പൊര വിറ്റും ഒക്കെ അതിൽ നിക്ഷേപിക്കാൻ പ്രേരിപ്പിച്ച അവരെ എന്നിട്ട് കേസ് വന്നതുകൊണ്ട് മാത്രം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്ന ആൾക്കാരെ മറ്റുള്ളവർ കേസ് നടത്തുന്നത് കൊണ്ട് മാത്രം നമ്മൾ കേസ് നടത്തുന്നു എന്ന് പറഞ്ഞ് മേനി നട നടിച്ചു നിൽക്കുന്ന ഇവരെ കാണുമ്പോൾ തൊമ്മികളുടെ ജീവിതം അവസാനിച്ചിട്ടില്ല എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ എല്ലാവിധ തൊമ്മികൾക്കും ഗുഡ് നൈറ്റ്.